കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിൽ മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വോട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ആരോപണത്തിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയുന്നു. അതോടൊപ്പം തന്നെ തുടർ ദിവസത്തിൽ ഇലക്ഷൻ കമ്മീഷന് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ മറുപടി നൽകുന്ന സാഹചര്യമുണ്ടാകുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മളോടൊപ്പമുള്ളത് ജൗഹറാണ്. സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ വോട്ടുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നിട്ടുള്ളത് തൃശ്ശൂരിലെ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ,
രാഹുൽ ഗാന്ധി ഈ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് തന്നെ തൃശ്ശൂരിൽ നിന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ ധാരാളമായി കടന്നു വന്നിട്ടുണ്ടായിരുന്നു.
അതിന് മുൻപ് തന്നെ വന്നിട്ടുണ്ട്.
അതിന് മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞ പോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും അത്തരത്തിലുള്ള ചർച്ചയിലേക്ക് പോയിട്ടുണ്ട്.
അതെ അതെ.
കാരണം അവിടെയും തൃശ്ശൂർ മോഡലിൽ ഒരു വോട്ട് ചേർക്കൽ നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് പല ഭാഗത്തുനിന്നും വന്നപ്പോഴാണ് കൂടുതൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ജാഗരൂകരാവുകയും അതിനെ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് തൃശ്ശൂരിലെ ഈ വോട്ട് അട്ടിമറിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, തൃശ്ശൂരിൽ പിന്നെ അതായത് ഇത് കേവലം ഇപ്പം രാഹുൽ ഗാന്ധി ഒരു മണ്ഡലത്തിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. നമുക്ക് ഇവിടെ ഇപ്പം കാര്യമായിട്ട് ഒരു ആരോപണം വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. കാരണം തൃശ്ശൂർ എന്ന് പറയുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജയിക്കും അല്ലെങ്കിൽ ജയിക്കുക എന്നുള്ളത് BJPയുടെ ഒരു എന്താ പറയുക പ്രഥമ ലക്ഷ്യമായിരുന്നു. അല്ലെങ്കിൽ അവർ കേരളത്തിൽ വളരെ എന്താ പറയുക മുൻകൂട്ടി തന്നെ അതിനു വേണ്ട പ്ലാനുകൾ ഒരുക്കിയിരുന്നു എന്ന് വേണം കരുതാൻ. ശരിക്കും ഈ പിന്നെ വോട്ടുമായി അല്ലെങ്കിൽ വോട്ട് അട്ടിമറിയുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊരു വലിയ പ്ലാനാണ്. ഇപ്പം ചെറിയ ഒരു 4 വോട്ട് ചേർത്തുന്നോ അല്ലെങ്കിൽ 10 വോട്ട് ചേർത്തുന്നോ അതിലൊതുങ്ങുന്നൊരു സംഗതിയല്ല അത്. പിന്നെ ഇന്ത്യയിലുടനീളം ഉള്ള ഈ ആരോപണങ്ങൾ വരുന്നിടത്തൊക്കെ പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു ഫ്ലാറ്റ് നമ്പറിൽ ഇപ്പം തൃശ്ശൂരിൽ പറയുന്നത് 9 വോട്ട് ഒരു ഫ്ലാറ്റ് നമ്പറിൽ ചേർത്തു. ഇപ്പോൾ പിന്നെ കോൺഗ്രസ്സൊക്കെ ആരോപിക്കുന്ന ഏതാണ്ട് 50,000 വോട്ടുകളോളം ഈ ഒരു രീതിയിൽ വോട്ടർ പട്ടികയിലേക്ക് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി.
അതോടൊപ്പം പിന്നെ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, അടുത്ത ബന്ധുക്കൾ, അദ്ദേഹത്തിന് കിട്ടുമെന്നുറപ്പുള്ള ഒരു 10-11 വോട്ടുകൾ അഡീഷണൽ ആയിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ, ആ രീതിയിൽ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെയൊക്കെ വോട്ട് തൃശ്ശൂരിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇതിൽ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ തോന്നുന്നൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഒരു വോട്ട് ചേർത്തത് കൊണ്ട് മാത്രം ഇപ്പോൾ 50,000 വോട്ട് ചേർത്തെന്ന് കരുതാം. ഈ 50,000 വോട്ട് ചേർത്തത് കൊണ്ട് മാത്രം അവിടെ സുരേഷ് ഗോപി ജയിക്കൂല. ഈ 50,000 ആളുകൾ വന്ന് വോട്ട് ചെയ്യണം. അപ്പം 50,000 ആളുകൾ വന്ന് വോട്ട് ചെയ്യാൻ, അതായത് കള്ള വോട്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
അപ്പോൾ അവിടെ എന്താണ് ഒരു മാസ്റ്റർ പ്ലാനായിട്ട് ഇവർ എല്ലാത്തിനും ഒരു കൃത്യമായ ഒരു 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 എന്താ പറയുക വ്യവസ്ഥാപിതമായ രീതിയിലാണ് ഇത് നടന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒന്നാമത് പിന്നെ തൃശ്ശൂരിൽ ഞങ്ങൾ ജയിക്കുമെന്നുള്ളൊരു നരേറ്റീവ്, അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ജയസാധ്യത ഉണ്ട് എന്നൊരു നരേറ്റീവ് സൃഷ്ടിച്ചു മാധ്യമങ്ങളിലൂടെ, അവരുടെ സോഷ്യൽ മീഡിയ രംഗങ്ങളിലൂടെ, അവരുടെ മാധ്യമ രംഗത്തെ പ്രതികരണങ്ങളിലൂടെ ഒക്കെ അവരത് സൃഷ്ടിച്ചെടുത്തു. അതിനോടൊപ്പം പാരലായിട്ട് അവരെന്ത് ചെയ്തു, വോട്ട് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മുമ്പെങ്ങുമില്ലാത്ത വിധം എന്ത് ചെയ്തിട്ടുണ്ട്, വോട്ടുകൾ അവിടെ കൂടിയിട്ടുണ്ട്.
വർദ്ധിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് BJP അത്രയും വോട്ടുകൾ ചേർത്തു എന്നൊക്കെ അവകാശവാദങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ ആരോപണങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ പാരലായിട്ട് അങ്ങനെ വോട്ട് ചേർക്കപ്പെട്ടു. പക്ഷേ ഇത് എങ്ങനെ വോട്ടായി എന്നുള്ളത് ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്.
അതെ, വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്, ലിസ്റ്റിൽ വോട്ടുണ്ട്. പക്ഷേ അത് ഫിസിക്കലായിട്ട് വരുന്ന സമയത്ത് ഏത് രീതിയിലാണ് ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടാകുക, അതല്ല മറ്റെന്തെങ്കിലും വഴിയാണോ എന്നുള്ള ഒരു സംശയങ്ങൾ പല ഭാഗത്തുനിന്നും കടന്നു വരുന്നുണ്ട്.
അതെ അതെ, കാരണം നമ്മളിപ്പോൾ EVMന്റെ വിഷയത്തിൽ ഒരുപാട് മുൻപ് തന്നെ ആരോപണങ്ങൾ, EVM പിന്നെ BJP അധികാരത്തിൽ വന്നത് മുതൽ EVM എന്നുള്ള പറയുന്ന ഒരു ചോദ്യചിഹ്നമായിട്ട് ജനാധിപത്യ വിശ്വാസികളുടെ മനസ്സിലുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു പിന്നെ ചോദ്യത്തിന് കൂടുതൽ ശക്തി നൽകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾ കൂടി വരുന്നത്. കാരണം ഈ 50,000 വോട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ പോലല്ല, കേരളത്തിൽ ഒരു ബൂത്തിൽ വോട്ട് ചെയ്യാൻ ചെല്ലണമെങ്കിൽ അവിടെ 3 ഏജന്റുമാർ മിനിമം ഉണ്ടാവും. അതായത് BJPയുടെ ഏജന്റ് ഉണ്ടാവും, കോൺഗ്രസിൻ്റെ ഏജന്റ് ഉണ്ടാവും, LDFന്റെ ഏജന്റ് ഉണ്ടാവും. ഈ ഏജന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബൂത്തിലെ ആളുകളെ അറിയുന്ന ആളുകളാണ് പൊതുവെ ഏജന്റായിട്ട് ഇരിക്കുക. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ബൂത്തിലല്ലാത്ത ഒരാൾക്ക് ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ അശ്രദ്ധ കൊണ്ട് വന്നു എന്ന് വരാം. പക്ഷെ 50,000 ആളുകളൊക്കെ വിവിധ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലെ ബൂത്തുകളിൽ വന്ന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. അപ്പോൾ അവിടെ പിന്നെ എങ്ങനെ ഇത്രയും അധികം വോട്ടുകൾ ചേർത്തത് എന്തിനാണെന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തോടൊപ്പം അതെങ്ങനെ വോട്ടായി എന്നുള്ളൊരു ചോദ്യം. അപ്പം വീണ്ടും EVM ആണ് അവിടെ ക്വസ്റ്റ്യൻ ഒരു വരുന്നത്.
പ്രശ്നമായിട്ട് വരും. ഈ ചോദ്യത്തിന് പലപ്പോഴും ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് അതിനുള്ള മറുപടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോപണങ്ങൾ വരുന്നു. ഏതൊരു വിഷയത്തിലും മുന്നോട്ട് വന്ന് സംസാരിക്കാറുണ്ടായിരുന്ന സുരേഷ് ഗോപി ഈ ഒരു വിഷയത്തിൽ സംസാരം നടത്തിയിട്ടില്ല.
സുരേഷ് ഗോപി, അതെ, വളരെ വൈകിയാണ്
വളരെ വൈകി വരുന്നത് പോലും പറയുന്നത് ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്, അതിനുള്ള ഉത്തരം പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ് എന്നുള്ള രീതിയിലാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
പലപ്പോഴും ഒരു കേന്ദ്രമന്ത്രി ഉത്തരം പറയേണ്ടതില്ലാത്ത, ഇടപെടേണ്ടതില്ലാത്ത കാര്യങ്ങളിൽ പല വിഷയങ്ങളിലും ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, അദ്ദേഹം ഇടപെട്ടു.
പക്ഷേ ഈ ഒരു വിഷയം മാത്രം കടന്നു വരുന്ന സമയത്ത് അത്തരത്തിലുള്ള സംസാരമോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതും
അതെ അതെ, തീർച്ചയായും. അത് മാത്രമല്ല, ഇത് ഇപ്പം അതായത് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ഇതിൽ പരാതി ഉണ്ടാവണം, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ കൃത്യമായൊരു നിലപാടുണ്ടാവണം.
അതെ.
ഇവിടെ CPI പരാതി കൊടുക്കുന്നു, പിന്നെ ഇടതുപക്ഷം ഇതിനെതിരെ സംസാരിക്കുന്നു, കോൺഗ്രസ് സംസാരിക്കുന്നു, ലീഗ് സംസാരിക്കുന്നു, എല്ലാവരും സംസാരിക്കുന്നു. അപ്പം BJP പറയുന്നത് ഇത് ഞങ്ങളുടെ വോട്ടല്ല, ഞങ്ങൾ ചേർത്തിയതല്ല, അങ്ങനെയെങ്കിൽ അവർ പരാതി കൊടുക്കണ്ടേ?
അതെ,
അപ്പം നിങ്ങൾക്ക് പരാതിയില്ല എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പരാതിയില്ല.
മറ്റൊരു സംസ്ഥാനത്തിൽ BJP പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ കേരളത്തിന്റെ കാര്യത്തിനാണ് പറഞ്ഞത്.
കേരളത്തിലെ ആ വിഷയത്തിലേക്ക് പോയിട്ടുമില്ല.
അതെ, കേരളത്തിൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് പരാതിയില്ലെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പരാതി കൊടുക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ അവർക്ക് തന്നെ ആവും തിരിച്ചടി എന്നുള്ളത് കൊണ്ടായിരിക്കണം അവരാ രീതിയിലേക്ക്.
അതെ. പിന്നീട് ഇതേ പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ നടത്തിയ ചില പ്രതികരണങ്ങളുണ്ട്. ഒന്ന്, ഒരാൾക്ക് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടായാലും എന്താ കുഴപ്പം, ഒരാൾക്ക് തൃശ്ശൂർ വന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ
അതെ അതെ, അതായത് പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്താ അറിയോ, അത് ഒരുപക്ഷെ അവർ മണ്ടത്തരം പറയുന്നത് നമുക്ക് തോന്നുമെങ്കിലും അത് ചർച്ച വഴി തിരിച്ചുവിടാനുള്ളൊരു തന്ത്രമായിട്ടാണ്.
മാറും. പിന്നീട് അവരിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി, ഇവർ അറിവില്ലാത്ത ആൾക്കാരാണ് എന്നും
അതെ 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 അതെ, അവരെ ട്രോളാനും ആ മീഡിയകളൊക്കെ അവർക്ക് പിന്നാലെ കൂടും.
കോർ പോയിന്റ് എന്ന് മാറും.
അതെ, കോർ പോയിന്റ് ഒന്ന് മാറും. അത് ഒരു തന്ത്രമാണ് ശരിക്കും. BJPയുടെ നേതാക്കൾ നിരന്തരം ആ ഒരു തന്ത്രം പയറ്റുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ.
ഓരോ വ്യക്തികളും BJPയിലേക്ക് എത്തുമ്പോൾ ആ രീതിയിലേക്ക് മാറാണെന്നൊക്കെ ചിലപ്പോൾ ട്രോളുകളൊക്കെ കാണാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അത് പിന്നെ കോർ പോയിന്റിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ളൊരു നീക്കമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിൻ്റെ തുടർചലനങ്ങൾ പലപ്പോഴും ഈ ഒരു മേഖലയിൽ മാത്രമല്ല മറ്റുള്ള പല മേഖലകളിലേക്കും കടന്നു വരുന്നുണ്ട്. ഇപ്പം കോഴിക്കോട് CPM-നെതിരെ അത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്.
ആ
പക്ഷെ അതൊക്കെ അതിൻ്റെ ഒരു തുടർചലനങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നായിരിക്കും. ഇതിലൂടെ സംഭവിക്കുന്നത് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു രീതിയോടുള്ള എല്ലാത്തരം വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു പോവുകയും ജനാധിപത്യ രീതികളോട് തന്നെ ഒരു മടുപ്പുണ്ടാവുകയും ചെയ്യുമ്പോൾ ഇതിലൊരു വിശ്വാസ്യത കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നമ്മുടെ രാജ്യം ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് എത്തുന്നൊരു സാഹചര്യം കൂടി നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ലല്ലോ അല്ലേ?
വിശ്വാസ്യതയിൽ നഷ്ടപ്പെടുക, അതെ അതെ, തീർച്ചയായും. അതായത് പിന്നെ ഇന്ത്യ എന്ന് പറയുന്നത് വലിയ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയും. ആ ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ശരിക്കും ഇപ്പോൾ ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ട പ്രധാനപ്പെട്ട ആളുകളെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നമ്മളൊക്കെ കണ്ടു.
അതെ.
എത്രത്തോളം പിന്നെ എന്താ പറയുക, ഒരു പരിഹാസ്യമായിരുന്നു ആ ഒരു സംഗതി എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും അത് കണ്ട ആളുകൾക്ക്. അതിൽ പിന്നെ സുനിതാ ദേവദാസൻ കണ്ട് അതിനൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അണ്ണാക്കിൽ എന്താ അങ്ങനെ എന്തോ ഒരു, അതായത് എന്തോ കുടുങ്ങിയ ആ രീതിയിൽ, അതായത് വായിൽ എന്തോ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായി മറുപടി ഒന്നും പറയാതെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ അവർ നേരത്തെ പിന്നെ എഴുതി തയ്യാറാക്കി എന്തൊക്കെയോ പറയുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു സമീപനം.
ഞങ്ങളെ
ഇത് ഇത്രയും വലിയ വീഴ്ച ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ വീഴ്ച ചൂണ്ടിക്കാണിച്ചവരെ പ്രതിക്കൂട്ടിൽ നിർത്തുക, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുക, അവരുടെ സമരങ്ങളെ അടിച്ചൊതുക്കുക, ഈ രീതിയിലാണ് സർക്കാരായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും മുന്നോട്ട് പോകുന്നത്.
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാത്രം പ്രശ്നമല്ല. കാലങ്ങളായിട്ട് കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രവണതയാണ്. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച ആളുകൾക്ക് നേരെയുള്ള ആരോപണങ്ങൾ വരികയും അവരെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന രീതി കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന
അതെ അതെ, അത് ഒരു രാഷ്ട്രീയ പിന്നെ എന്താ പറയുക, ഒരു രാഷ്ട്രീയ ആയുധമായി പലപ്പോഴും ഇവിടുത്തെ പാർട്ടികളൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ശരിക്കും എന്താ പറയുക, നമ്മുടെ ഒരു സ്റ്റാൻഡേർഡിനെ, രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡിനെ ശരിക്കത് സാരമായിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ്.
ഉപയോഗിക്കുന്നു. അതെ. ഇനി നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഇതിലേക്ക് വാർത്താ സമ്മേളനത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ, ഞങ്ങളൊന്നിനും ആൻസറബിൾ അല്ല, ഞങ്ങൾ ആൻസർ പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് വരുന്നത്.
അതെ, അതായത് ആരോപണം ഉന്നയിച്ചവർ ഇത് തെളിയിക്കട്ടെ എന്നുള്ള.
രണ്ടാമത്തത് ഇത് തെളിയിക്കട്ടെ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം വരുന്നത്, തെറ്റ് പറ്റാം, അതായത് 10 ലക്ഷത്തോളം ആളുകൾ പണിയെടുത്തുണ്ടാക്കുന്ന സംഗതിയിൽ തെറ്റ് പറ്റാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഒരു വിശ്വാസ്യത അതിനുണ്ടാകുക?
അതെ അതെ, തീർച്ചയായും. അത് പിന്നെ ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് പിന്നെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ആരോപണത്തെ ഒക്കെ മാനുഷികമായ തെറ്റുകളാന്ന് പറയാം. പക്ഷെ ഇത് കൃത്യമായിട്ട് പ്ലാൻഡ് ആണ്. അതായത് അവരെന്നെ ചോദിക്കുന്നു, ഇപ്പോൾ ഇവിടെ തൃശ്ശൂരിൽ ഞങ്ങൾ ജയിച്ചു, ബാക്കിയുള്ളിടത്തൊക്കെ നിങ്ങളല്ലേ ജയിച്ചതെന്ന് ആ ഒരു ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ തോന്നും ശരിയാണല്ലോ, അപ്പം വോട്ടർ പട്ടികയിലോ അല്ലെങ്കിൽ EVM-ലോ ഒന്നും യാതൊരു പ്രശ്നവും ഇല്ലാന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അതായത് ഇന്ന മണ്ഡലത്തിൽ എല്ലാ മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് സ്വാഭാവികമായി പിടിക്കപ്പെടുന്ന കൃത്യമായ ബോധ്യമുള്ളവരാണ് ഇതിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ അവർ ടാർഗറ്റ് ചെയ്ത ചില മണ്ഡലങ്ങൾ അവർ സെലക്ട് ചെയ്യുന്നു. ആ മണ്ഡലത്തിലെ വിജയം മറ്റ് മണ്ഡലങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളെ കൂടി, അവിടുത്തെ വിജയങ്ങളെ കൂടി, അവിടുത്തെ എന്താ പറയുക ഫലങ്ങളെ കൂടി സ്വാധീനിക്കാൻ കഴിവുള്ള മണ്ഡലങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത്തരം മണ്ഡലങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
പ്രവർത്തിക്കുന്നത് പറയുമ്പം അതിൽ ഒരു കൃത്രിമത്വം ആരോപിക്കാൻ കഴിയില്ല. എന്നാൽ കൃത്യമായ രീതിയിലുള്ള കൃത്രിമത്വം അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, നടക്കുന്നുമുണ്ട്.
പലപ്പോഴും EVM-ന് എതിരെ ചർച്ചകൾ നടന്ന സമയത്ത് ആരും അത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ല ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനൊരു
ഇല്ല, അത് EVM വാങ്ങിയതും അതുപോലെ നിലവിലുള്ള എണ്ണത്തിൻ്റെയും കണക്കുകൾ അതിൽ തമ്മിലുള്ള വ്യത്യാസം, അപ്പം ബാക്കി നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കാണാതെ ആയ EVM ആരുടെ കയ്യിലാണ്, ആ EVMകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു. അതുപോലെ പിന്നെ മഹാരാഷ്ട്രയിലാണെന്ന് തോന്നുന്നു, പിന്നെ അതായത് വോട്ടെടുപ്പ് ദിവസം കൊണ്ടുപോയ, അതായത് 12 മണി, 8 മണിക്കൂർ, 9 മണിക്കൂർ, 12 മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണല്ലോ വോട്ടിംഗ് എന്ന് പറയുന്നത്. അത്രയും സമയം പ്രവർത്തിച്ച EVM പിന്നെ എണ്ണാൻ കൊണ്ടുവന്നപ്പോൾ 95% ചാർജോടുകൂടി. അപ്പോൾ അതിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ട് എന്ന് പറയുമ്പോഴും സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊന്നും കൃത്യമായി ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടി അവിടെ വരുന്നുണ്ട്.
കൃത്യമായി ഉണ്ട്. കഴിഞ്ഞ ഇലക്ഷന് ജവഹറിന് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, പല സ്ഥലങ്ങളിലും വോട്ട് വൈകിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ,
പല സ്ഥലങ്ങളിലും EVM കേടാകുന്നു.
complaint ആകുന്നു, പിന്നെ അത് പിന്നെ നീണ്ടു നീണ്ടു പോകുന്നു.
അതെ, അന്നും പിന്നീട് നമ്മളിങ്ങനെ പുറകോട്ട് ആലോചിക്കുമ്പോഴാണല്ലോ ഓരോന്നും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കണക്റ്റായിട്ട് വരുന്നത്.
ആ അതെ, അതിലേക്ക് കണക്റ്റായി വരുന്നത്.
അത്തരത്തിലും പല മേഖലകളിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളിത് ആരോപണങ്ങളായിട്ട് പറയുമ്പോഴും ആ ആരോപണങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്തും ഇതിന് കൃത്യമായ മറുപടി നൽകേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്.
അതെ, തീർച്ചയായും
പക്ഷേ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനം കാണുന്ന സമയത്ത് അത്തരത്തിലുള്ള മറുപടിയൊന്നും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നുള്ളൊരു ധ്വനി കൂടിയാണ് അതിലൂടെ കടന്നു വരുന്നത്.
തീർച്ചയായും.
രണ്ടാമത്തെ ഒരു ഗുണം, ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർ അവർ ഈ വിഷയം ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ഈ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു.
മുമ്പ് നമ്മുടെ ഈ recast media തന്നെ ചർച്ചയിൽ വരുന്ന സമയത്ത് കോൺഗ്രസ് തന്നെ ഏറ്റെടുക്കുക എന്നുള്ളൊരു സംശയം നമ്മൾ പ്രകടിപ്പിച്ചിരുന്നു.
അതെ
പക്ഷേ അത് ഇന്ത്യ മുന്നണി തന്നെയും ഏറ്റെടുക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളത് വളരെയധികം ഒരു പ്രതീക്ഷ നൽകുന്നൊരു കാര്യമായിട്ടാണ്.
അതെ തീർച്ചയായും.
അതിനെ എങ്ങനെ വിലയിരുത്തുന്നത്?
അപ്പം പിന്നെ ബീഹാർ ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കുറിച്ച് സാധാരണ കുറച്ച് മുൻപൊക്കെ ആളുകൾ പറയാറുള്ളത് ഏതെങ്കിലും ഒരു ആരോപണങ്ങൾ ഉന്നയിക്കും, പിന്നീട് അതിനൊരു തുടർ ചലനങ്ങളില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അതെ, ഏറ്റെടുക്കാറില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് അതിന് ശേഷം രാഹുൽ ഗാന്ധിയിൽ നിന്നുണ്ടായ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ആ ഒരു രീതിയിലാണ് വന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷ നേതാവായതിന് ശേഷം ഈ ഒരു വലിയ ആരോപണം ഉന്നയിക്കുകയും അതിനെ തുടർന്ന് ബീഹാറിലും പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രക്ഷോഭങ്ങൾ, യാത്രകൾ, ജനങ്ങളിലേക്ക് ഈ ഒരു വിഷയം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതിന് കൃത്യമായി ഇന്ത്യ മുന്നണി പിന്തുണക്കുന്നു എന്നുള്ളത് കൂടി കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതീക്ഷയാണ്.
വലിയ കാര്യമാണ്,
കാരണം പ്രതീക്ഷ നഷ്ടപ്പെട്ട് എന്നൊക്കെ പറയാൻ ഒരുപാട് ആളുകൾ ആ ഒരു രീതിയിൽ പിന്നെ രാജ്യത്ത് നോക്കി കാണുന്നവരുണ്ടായിരുന്നു. ഇനി കാലാകാലം ഇവർ തന്നെ ആയിരിക്കും ഭരിക്കുക, ജനാധിപത്യം മരിക്കും, അല്ലെങ്കിൽ ഇവിടെ മതേതരത്വം ഉണ്ടാവില്ല എന്നൊക്കെ വിശ്വസിച്ച്, അപ്പോൾ അതിനൊക്കെ വലിയ രീതിയിൽ മാറ്റം, പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതിയാണ്.
പ്രതീക്ഷ നൽകുന്നത്. അതിൽ ഞാനിങ്ങനെ മനസ്സിലാക്കിയപ്പം ഇലക്ഷൻ കമ്മീഷൻ മറുപടി നൽകുന്നത് ഏതോ ഒരു വ്യക്തിക്കാണ്, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനാണ് എന്നുള്ള ബോധം പോലും ഇലക്ഷൻ കമ്മീഷൻ ഇല്ല എന്നുള്ളത് അവർ ജനാധിപത്യത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള തെളിവാണ്.
അതെ തീർച്ചയായും. അല്ല അതെ, അത് മാത്രമല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് മാത്രമല്ലല്ലോ, ഈ രാജ്യത്തെ ജനങ്ങളോട് പറയേണ്ട ആളുകളാണ് യഥാർത്ഥത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്.
അതെ,
അവർക്ക് അതിൽ ബാധ്യതയുണ്ട്. പക്ഷെ ആ ബാധ്യത നിർവഹിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് അവരുടെ ആ ഒരു വാർത്താ സമ്മേളനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ ഏത് രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഇതിലൂടെ ഒരു മാറ്റം, ഇതിപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതിലിടപെട്ടിട്ടില്ലെങ്കിൽ ശരിക്കും സുപ്രീം കോടതിക്കോ കോടതികൾക്ക് അതിലിടപെടാം. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ സർക്കാരിന് അതിൻ്റെ സാധ്യതകൾ തേടാം. അതുപോലെ പിന്നെ കൃത്യമായി മീഡിയകൾ, അതുപോലെ പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരൊക്കെ, അത് ചെറിയൊരു പ്രവർത്തനമല്ല. അപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത് പോലെ, യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് പോലെ ചെറിയൊരു പ്രോസസ്സല്ല. കാരണം ഡിജിറ്റൽ പിന്നെ ഇത് കിട്ടുകയാണെങ്കിൽ, സോഫ്റ്റ് കോപ്പി കിട്ടുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ രാഹുൽ ഗാന്ധി സോഫ്റ്റ് കോപ്പി ആവശ്യപ്പെട്ടിട്ടും ഹാർഡ് കോപ്പിയാണ് കിട്ടിയെന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുനിന്നുള്ള സമീപനമെങ്കിൽ കൂടി തൃശ്ശൂർ ഒരു സ്പെസിമെനായിട്ട് എടുത്തിട്ട് അതിൽ കൃത്യമായ ഒരു അസസ്മെൻറ്റ് നടത്തിയാൽ അവിടെ എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു, അനധികൃതമായൊരു വിജയമാണോ അദ്ദേഹത്തിൻ്റെത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ആ ഒരു ഇപ്പം കേവലം ഒരു ആരോപണം ഉന്നയിച്ച് പത്രസമ്മേളനം നടത്തി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ഈ ഒരു ചെറിയ കാലയളവിൽ മറ്റേതെങ്കിലും വിഷയം വരുമ്പോൾ അതിന് പിന്നിൽ പോകാതെ ഈ ഒരു വിഷയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിൽ കൃത്യമായൊരു ടീമിനുണ്ടാക്കിയിട്ട് എല്ലാ പാർട്ടിക്കാരും അതിൽ കൃത്യമായൊരു പഠനം നടത്തി അവിടുത്തെ പിന്നെ ഈ ആരോപണം തെളിയിക്കാൻ ആവശ്യമായ സംഗതികൾ ഇവർ ചെയ്യണം. ഇനി അതല്ല, ഞങ്ങൾ ഇത്തരം വോട്ട് കൊണ്ടല്ല ജയിച്ചതെന്ന് സുരേഷ് ഗോപിക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ പണി എന്ത് ചെയ്യാം, സുരേഷ് ഗോപിക്ക് എടുക്കാം, എന്നിട്ട് അവർക്ക് മാർക്ക് ചെയ്യാം.
അവരും ചെയ്യേണ്ടതുണ്ട്.
അവർ പറയാണ് ഞങ്ങൾ ഇത്ര വോട്ടില്ല, അത് കൃത്യമായി അവർക്ക് തെളിയിക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് തെളിയിക്കാൻ സുരേഷ് ഗോപിക്കും അവസരമുണ്ട്, BJPക്കും അവസരമുണ്ട്. അല്ല അവർ ഇത്തരം കൃത്രിമമായിട്ടുള്ളൊരു വിജയമാണ് എന്ന് തെളിയിക്കാൻ മറ്റു പാർട്ടികൾക്കും അവസരമുണ്ട്. അപ്പോൾ ആ രണ്ട് കൂട്ടരും ഈ അവസരം മുതലെടുക്കണം, അല്ലെങ്കിൽ അവസരത്തെ ഉപയോഗപ്പെടുത്തി ഈ ഒരു വിഷയത്തിൽ ഒരു തർത്തീബാക്കണം എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
പറയാനുള്ളത്. ഒരു അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, ഈ ഒരു ആരോപണം പലപ്പോഴും ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ ഒരു ജാഗ്രത ഉണ്ടാക്കാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
കാരണം പലപ്പോഴും ആളുകൾ വോട്ടിനെ കുറിച്ച് മുമ്പ് കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതലായും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒന്ന് പരിശോധനകളുണ്ടാകും.
ആ പരിശോധനകളുണ്ടാവും.
രണ്ടാമത്തെ ഒരു ചർച്ച കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളെക്കുറിച്ചും ചർച്ചകൾ നടക്കേണ്ടതുണ്ട്.
അതെ
കാരണം കുറേ കാലം കഴിയുന്ന സമയത്ത് ഇപ്പോൾ ബീഹാറിലൊക്കെ നടക്കുന്ന രീതിയിൽ ആധാർ കാർഡ് പൗരത്വ രേഖയല്ല എന്ന് പറയുമ്പോഴും ഈ കാലഘട്ടത്തിലെ ഈ വർഷത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റാണ് പലപ്പോഴും ആളുകൾക്ക് ഈ പൗരത്വ രേഖയായിട്ട് വരുന്നത്.
അതെ അതെ തീർച്ചയായും.
ഇവിടെ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയ പ്രവർത്തകരായ ആളുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചില ആളുകളെ മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ അവർ മറ്റൊരു നാട്ടിലുള്ള അല്ലെങ്കിൽ വേറെ സ്ഥലത്തുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് അവിടെ വരുത്തേണ്ടതുണ്ട്.
അതെ അതെ തീർച്ചയായും. അതായത് പിന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധി മരിച്ച ആളുകൾ, അതായത് വോട്ടർ ലിസ്റ്റിൽ മരിച്ചു എന്ന് രേഖപ്പെടുത്തി അല്ലെങ്കിൽ മരിച്ചു എന്ന് പറഞ്ഞ് വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയ ആളുകളുടെ കൂടെ ഒരു ചായ സൽക്കാരൊക്കെ നടത്തി.
അതെ അതെ,
അപ്പോൾ അതൊക്കെ ശരിക്കും അതായത് ഇന്ത്യക്കകത്ത് മാത്രമല്ല ഇന്ത്യയുടെ പുറത്തു നിന്നുള്ള ആളുകൾ കൂടി നമ്മുടെ രാജ്യത്തെ വീക്ഷിക്കുന്നുണ്ട്. ഒരു ജനാധിപത്യ, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ സ്വാഭാവികമായിട്ടും മറ്റുള്ള രാജ്യങ്ങൾ വീക്ഷിക്കും. അപ്പം രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ ഇത്തരത്തിലുള്ളൊരു സംഗതി ഉന്നയിക്കുമ്പോൾ തീർച്ചയായും അത് വലിയ ഗുരുതരമായ ഇന്ത്യക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ മുന്നിലൊക്കെ ഒരു നാണം കെടുത്തുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ് നിർവഹിക്കുന്നത്. കാരണം ജീവനോടുള്ള ആളുകളെ മരിച്ചു എന്ന് പറഞ്ഞ് പുറത്താക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. അതിൽ ആരോപണങ്ങൾ വരുമ്പം അവരെ കേൾക്കാനോ അവരെ കാണാനോ അതിനൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നില്ല.
അവർ തയ്യാറാകുന്നില്ല.
അപ്പം ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തുള്ള വീഴ്ചകളുണ്ട്. അതോടൊപ്പം കൂടുതൽ ജാഗ്രത വേണം ആ വിഷയത്തിൽ. കാരണം പൗരത്വം എന്ന് പറയുന്നത് അത് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലം വിദൂരമല്ലാത്ത, ഇവരെന്നെ ഭരിക്കുകയാണെങ്കിൽ അത് വരും. കാരണം NRC CA ഒക്കെ നമുക്ക് മുന്നിലുണ്ടല്ലോ.
അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നേരത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന സമയത്ത് NRC CAA ഭാവിയിൽ ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ വരുമ്പോൾ ഇവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഈ വർഷത്തെ 2025 വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് 2050-ലായിരിക്കും ഒരു പക്ഷേ ചോദിക്കുന്നത്.
ആ അതെ അതെ തീർച്ചയായും.
അവിടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിൽ പലപ്പോഴും മറ്റൊരു പാർട്ടിയിൽപ്പെട്ട ഒരാളെ ഒഴിവാക്കുന്ന സമയത്ത് ഒരു വേള അവരുടെ വരും തലമുറയെ തന്നെയാണ് രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ സാധ്യതയുള്ളൊരു പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
അതെ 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 തീർച്ചയായും. അല്ല, അത് മാത്രമല്ല, ഇപ്പം വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം രാഷ്ട്രീയക്കാർ സാധാരണക്കാരെ സമീപിക്കുമ്പോൾ സാധാരണക്കാരായ പല ആളുകളും ഏയ് എനിക്ക് വോട്ടൊന്നും ആവശ്യമില്ല, അതിനോടിപ്പം എന്താ കാര്യം. ഇപ്പോൾ ചില ആളുകൾ ചോദിക്കും നമുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്തിനാ വോട്ട് ചെയ്യുന്നത്, ആ രീതിയിലൊക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കൂടി ഒരു സംഗതിയാണ് നിങ്ങൾ പറഞ്ഞത്. കാരണം ഭാവിയിൽ നമ്മൾ പിന്നെ ഇന്ത്യയിലുള്ള ഒരു പൗരനാണ് എന്നുള്ളതിന് എന്താ തെളിവ്? നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു വോട്ടർ പട്ടിക മാത്രമാണ് ഭാവിയിൽ ഈ പൗരത്വത്തിന്റെ ഒരു ആധാർ, ആ രീതിയിലൊക്കെ അമെൻമെന്റ് നടക്കാറ്.
അതെ അതെ,
അപ്പം കൃത്യമായി നമുക്ക് വോട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പിക്കുക. ഇത് രാഷ്ട്രീയക്കാരുടെ മാത്രം പണിയായിട്ട് നമ്മൾ കാണേണ്ടതില്ല എന്ന് കൂടി ഈ ഒരു വിഷയത്തിൽ സൂചിപ്പിക്കുന്നു.
നമുക്ക് വോട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുകയും ഒന്നിലധികം സ്ഥലങ്ങളിൽ നമുക്ക് വോട്ടില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് ഏറെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
അതെ അതെ, തീർച്ചയായും.
ഇത് കേവലം ലാഘവത്തോടു കൂടി ഒഴിവാക്കേണ്ട, ആ രീതിയിൽ കാണേണ്ട ഒന്നല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ടത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒന്നുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ കൃത്യമായി ഇടപെടേണ്ടതുണ്ട് എന്നുള്ള സന്ദേശമാണ്. ആ ഒരു സന്ദേശം മുറുകെ പിടിച്ചുകൊണ്ട് ജനാധിപത്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ ഏർപ്പെടണം എന്ന സന്ദേശം മാത്രം നൽകിക്കൊണ്ട് ഈ ഒരു ചർച്ചയ്ക്ക് ഇവിടെ അവസാനം കുറിക്കുകയാണ്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ജൗഹർ ആയിരുന്നു. ഏവർക്കും നന്ദി.